വൈദിക സംസ്കൃതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. തേൻ കുടിക്കണം, അതുകൊണ്ടേ പ്രയോജനമുള്ളൂ. അതിനുള്ളിലേക്ക് കടക്കണം. അതുകൊണ്ട് ഇതിന്റെ പ്രാക്ടിക്കൽ മുഴുവൻ അറിയണം. നിഷ്ഫലങ്ങളായിരിക്കുന്ന കർമ്മകാണ്ഡ ജടിലങ്ങളായിരിക്കുന്ന കർമ്മങ്ങളിൽപ്പെട്ട് ജീവിതം പോകരുത്. അതുകൊണ്ട് അർജുനനോട് പറഞ്ഞു കൊടുത്തു, കൃഷ്ണൻ തന്നെ പറഞ്ഞു കൊടുത്തു, ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. ഇതിന് ഇത്രയായപ്പോ യുദ്ധം ചെയ്യണ്ടെങ്കിൽ വനത്തിലേക്ക് വിട്ടേക്കാം. അതുകൊണ്ട് ഭഗവാൻ വീണ്ടും ഉപദേശിച്ചു 47-ാം ശ്ലോകത്തിൽ, കർമ്മണ്യേ വ്യാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർഭു മാതേ സംഗോസ്ത്വ കർമ്മണി. 49-ൽ വീണ്ടും ഉപദേശിച്ചു. 49 തോന്നുന്നു നമ്പർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. യോഗസ്ഥ കുരു കർമാണി സംഗം തെക്വാ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യോർ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യത്തെ. ഇത് രണ്ടും പറഞ്ഞ ഭഗവാൻ നിഷേധിക്കുമെന്നോ എന്ന് തോന്നുമാർ അടുത്തത് പറഞ്ഞു, ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധി യോഗ ധനഞ്ജയ ബുദ്ധൗ ശരണം അന്വിച്ച കൃപണാ ഫലഹേതവ. നിങ്ങൾ ചോദ്യത്തിൽ ചോദിച്ച പോലെ അട്ടർ കോൺട്രഡിക്ഷൻസ് എന്ന് വായിച്ചാ തോന്നുന്നതാണ്. കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർഭു മാതേ സംഗുസ്തു അകർമ്മണി. നാല് വേദാന്ത സൂത്രങ്ങൾ ഒന്നിച്ച് പറഞ്ഞിരിക്കുക ഭഗവാൻ, നാലെണ്ണം. ഒന്ന്, കർമ്മണിയേവ തേ അധികാര, കർമ്മത്തിൽ മാത്രമാണ് നിനക്ക് അധികാരം. കർമ്മത്തിലെ അധികാരമുള്ളൂ എന്ന് പറയുമ്പോൾ കർമ്മം, കാര്യം, കാരണം, ഫലം, മൂന്നെണ്ണമുണ്ട്. കർമ്മം, കർമ്മ കാരണം, കർമ്മഫലം. അപ്പൊ ഫലവും അതിനകത്ത് നിഹിതമായിരിക്കാമെന്ന് തെറ്റിദ്ധരിച്ച് ഫലത്തിലും എന്ന് ധരിച്ചെങ്കിലോ അതുകൊണ്ട് എടുത്തു പറഞ്ഞു, മാ ഫലേഷു കദാചന. കദാചന, ഒരിക്കലും ഫലത്തിൽ അധികാരമില്ല. നീ കർമ്മഫലത്തിന്റെ ഹേതു ആകരുത്. നീ സ്വയം കയറി കർമ്മഫലത്തിന് ഹേതുവാണെന്ന് ധരിക്കരുത് എന്ന് വിചാരിച്ച് കർമ്മം ചെയ്യാതെയും ഇരിക്കരുത്. അകർമ്മത്തിൽ സംഘമുണ്ടാവുകയും അരുത്, ആലസ്യം വരികയും അരുത്. നാലെണ്ണം യോജിപ്പിക്കണം. ഇതാണ് ഭഗവത്ഗീതയിലെ നിഷ്കാമ കർമ്മയോഗം. നമ്മൾ അനുഷ്ഠിക്കുന്നത് നിഷ്കർമ്മ കാമയോഗം. ലേശം വ്യത്യാസമുള്ളൂ സാർ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാണ്. Just spooner the words. അതുകൊണ്ട് ഭഗവാൻ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു, കർമ്മണിയേവ തേ അധികാര മാ ഫലേഷു കദാചന. ഇത് എന്തുകൊണ്ടാ പറഞ്ഞത്? അത് 18-ാം അധ്യായത്തിലെ 13-ാം ശ്ലോകം വരെ കാത്തിരിക്കണം. അതാണ് ഇതൊക്കെ യോജിപ്പിച്ച് പഠിക്കണം. ഒരു ശ്ലോകവും മറ്റേ ശ്ലോകവും ഇങ്ങനെ മനസ്സിലുണ്ടാവണം എല്ലാം കൂടെ, എങ്കിലേ പറ്റൂ, ഇല്ലെങ്കിൽ പറ്റില്ല. ക്രിക്കറ്റ് കളിക്കാൻ കപിൽ ദേവും ടെണ്ടുൽക്കറും ഒക്കെ ഇറങ്ങി വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ക്രിക്കറ്റ് കളിക്കാൻ രവിശാസ്ത്രിയും ഒക്കെ ഇറങ്ങി വരുന്നത് നിങ്ങൾ കണ്ടു. മറ്റവര് വന്നു, ജയസൂര്യ, കപിൽ ദേവ്, ടെണ്ടുൽക്കർ, ഇവരൊക്കെ രംഗത്തേക്ക് വന്നു. വരുന്ന ബോളിനെ അടിച്ചു തകർത്തു. ചിലപ്പോ 5 ബോളിന് 10 റണ്ണ്, ചിലപ്പോ 100 ബോളിന് 120 റണ്ണ് ഒക്കെ എടുത്തു മടങ്ങി. ടെണ്ടുൽക്കറും ഒക്കെ ആണെങ്കിലും ചിലപ്പോ 90-ലെത്തുമ്പോ ഗതി മാറും. 60 ബോളിൽ നിന്ന് 90 റണ്ണ് കിട്ടിയവൻ പിന്നെ 110 ബോളിലാണ് 100 തികയ്ക്കുന്നത്. ചിലപ്പോ അതിനുള്ളിലങ്ങ് പോകും, 97-ലും 96-ലും ഒക്കെ. അതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു, അനുസ്യൂതമായ ഒഴുക്കാണ്, കവർ ഡ്രൈവും ഒക്കെ അങ്ങനെ ഗംഭീരമായിട്ടാണ്. പക്ഷെ ഇത് കഴിഞ്ഞ് ലോങ് ഓണിലും മറ്റും ആ സിക്സ് അടിച്ച് തകർക്കുന്നത്. എന്നാൽ ഒരു 90-ലെത്തുമ്പോഴത്തേക്ക് പഴയ ഓപ്പണർമാരുടെ മുട്ടുവീരത്വം പതുക്കെ തുടങ്ങും. വൈ സംഘം സംഘം. കളി നോക്കിയാലും ഈ വേദാന്തം പഠിക്കാം, പക്ഷെ നോക്കേണ്ട പോലെ നോക്കണം. കൈ കിട്ടുന്ന എന്ത് സാധനവും നോക്കേണ്ട പോലെ നോക്കണം. എനിക്ക് കിട്ടുന്ന, ഞാൻ കളിക്കാരനായി പോയോണ്ടാണ് വേദാന്തം പഠിക്കാത്തത്, ഒരു കുഴപ്പമില്ല, ഇപ്പൊ കളിച്ചു. പക്ഷെ മൈൻഡ് അതിനെ നോക്കിക്കാണണം. സംഘമാണ് അവിടെ. എനിക്ക് 100 തികയ്ക്കണമെന്ന സംഘം. ഈ സംഘം വന്നാൽ രക്ഷയില്ല. സംഘം വന്നാൽ കർമ്മത്തിന്റെ ഹേതുവായി. അപ്പൊ കളി ഭാവിയില്ല, വർത്തമാനത്തിൽ കളി അറിയില്ല. You are playing in your future, not in the present. വർത്തമാനം എന്ന് പറഞ്ഞാൽ സംഭാഷണം എന്നുള്ള അർത്ഥത്തിലുള്ള വർത്തമാനമല്ല, അതിനാ ഇംഗ്ലീഷിലൂടെ പറഞ്ഞത്. ഭാവിയിൽ കിടന്ന് കളിക്കുകയാണ്. പിള്ളേർക്ക് ഭാവിയിൽ കളിക്കാൻ ഇടം നൽകുമ്പോഴാണ് ജീവിതം മുഴുവൻ ദുഃഖമാകുന്നത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ഡോക്ടറാകുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കും. പിള്ളേർ ഏപ്രണും സ്റ്റെതസ്കോപ്പും ഒക്കെ സ്വപ്നം കാണാൻ തുടങ്ങും. പിന്നെ ഈ പുസ്തകം ഇങ്ങനെ തുറന്നു വെക്കുമ്പോഴത്തേക്ക് കറങ്ങുന്ന ഒരു കസേര. ഡോക്ടർ മേരി തോമസിന്റെ അടുക്ക ചെന്നപ്പോൾ അവർ കറങ്ങുന്ന ഒരു കസേരയിലായിരിക്കുന്നത്. ഓവർകോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, കയ്യിൽ കഴുത്തേലൊരു സ്റ്റെതസ്കോപ്പ് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറും ഡോക്ടറുടെ ഉപകരണങ്ങളും ആ കസേരയൊക്കെ കണ്ടു. അപ്പൊ പുസ്തകമൊക്കെ തുറന്നു വെച്ച്, ഫിസിക്സിന്റെ പുസ്തകം തുറന്നു വെച്ചിരിക്കുകയാണ്. അപ്പോ തുടങ്ങിയിട്ട് 8ാം ക്ലാസ്സിൽ എത്തിയിട്ടേ ഉള്ളൂ. ന്യൂട്ടൺസ് ലോസ് ഓഫ് മോഷനാണ്. ഇപ്പൊ പഠിക്കാനായിട്ട് എടുത്തപ്പോഴാണ് everybody continues in its state of rest or of uniform motion unless it is compelled by an external agency to change it എന്ന് വായിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് പെട്ടെന്നാണ് ബ്രെയിന്റെ ക്ലിക്ക് വിടുന്നത്. അമ്മ പറഞ്ഞ ഡോക്ടറാകുന്ന കാര്യം. ഡോക്ടറാകുക അവിടെ ഇരുന്നോണ്ട്.
ഭാവി വർത്തമാനത്തിലേക്ക് കടന്നു വരുന്നു, വർത്തമാനം നഷ്ടപ്പെടുന്നു. ആ ഭാവിയിലിരുന്ന് ഇങ്ങനെ രമിക്കുകയാണ്. ഞാനങ്ങനെ ഡോക്ടറായി ആ കറങ്ങുന്ന കസേരയിലിരുന്ന് വരുന്നവരെയൊക്കെ നോക്കി അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് ക്യൂവിലിങ്ങനെ വരും. എൻ്റെ അച്ഛൻ 20 ലക്ഷം കൊടുത്ത് മേടിച്ചു തരുന്ന സീറ്റ് വരുന്ന ഓരോരുത്തരുടെയും പാക്കറ്റിലെ 500-600 രൂപയുടെ കൈക്കൂലി കൊണ്ട് ഞാൻ തിരിച്ചടയ്ക്കും. എന്നെ പോലെ തന്നെ വേറൊരു വലിയ ഡോക്ടറെ തന്നെ ഞാൻ കല്യാണം കഴിക്കും. അയാളും ഞാനൂടെ ചേർന്നൊരു വലിയ ആശുപത്രി ഉണ്ടാക്കും. ആശുപത്രി അങ്ങനെ വളരും, വളർന്ന് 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 സൂപ്പർ സ്പെഷ്യാലിറ്റി ആകും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ധാരാളമായി ഇങ്ങോട്ട് വരും. അവരൊക്കെ എന്റെ മഹത്വത്തെ പറ്റി പ്രകീർത്തിക്കും. ഗിന്നസ് ബുക്കിൽ ഞാനായിരിക്കും ഏറ്റവും വലിയ സർജൻ. അത് കഴിയുമ്പോൾ എനിക്ക് ഗവൺമെന്റ് പത്മഭൂഷൺ തരും. അതിനിടയിൽ ഞാൻ ചില പ്രത്യേക മരുന്നുകൾ കണ്ടുപിടിക്കും. എന്നെ നോബൽ സമ്മാനത്തിന് ജേതാവായി പ്രഖ്യാപിക്കും. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് ഫിസിക്സിന്റെ പഠിത്തം പോയി, അന്നത്തെ കെമിസ്ട്രിയുടെയും പോയി, ബയോളജിയുടെയും പോയി. മാർക്ക് വന്നപ്പോൾ 50% ഇല്ല. അച്ഛനും അമ്മയും കൂടെ കൂടി ഓടുകയാണ്. മുറിയുടെ പുറത്ത് മുറി അടച്ചിട്ട് അമ്മ കാവലിരുന്നിട്ടാ കൊച്ചിനെ കൊണ്ട് പഠിപ്പിച്ചത്. പക്ഷേ ഈ മനസ്സിനകത്ത് കയറി കാവലിരിക്കാൻ പറ്റുമോ? കൊച്ചിന്റെ മനസ്സിൽ കൊടുത്തിരിക്കുന്ന സാധനം ഇട്ടുകൊണ്ടാ കളിക്കുന്നത്. മുറിക്ക് പുറത്ത് അമ്മ വടിയായിട്ട് നിൽക്കുക. 5 മണിക്കൂർ പഠിച്ചോണം, ടൈം ടേബിളൊക്കെ ഉണ്ട്. 5 മണിക്കൂർ പഠിച്ചോണം. എല്ലാ വിഷയത്തിനും ട്യൂഷൻ മാസ്റ്റേഴ്സിനെയും വെച്ചിട്ടുണ്ട്. അവർ വരുമ്പോഴും കൊച്ചിന്റെ മനസ്സിലാണ്. മറിച്ച് നീ എന്തെങ്കിലും ആകുക, നീ എന്താകുന്നു എന്നത് പ്രശ്നമല്ല. നിന്റെ സന്തോഷമാണ് എന്റെ സന്തോഷം. ദുഃഖം വന്നാൽ എന്നോട് പറ. ആ സന്തോഷം നിറഞ്ഞ മനസ്സ് പഠിക്കാനിരിക്കുമ്പോൾ വർത്തമാനത്തിൽ പഠിക്കും. The present, അശുദ്ധമായ വർത്തമാനം, അതിൽ നമുക്ക് കർമ്മം ചെയ്യാനാകുന്നില്ല. നിങ്ങൾ എന്നോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ മഹാന്മാരുടെ ജീവചരിത്രമൊക്കെ നല്ലതാണ്, പക്ഷെ അത് പലപ്പോഴും നമ്മളെ ഭാവിയിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കും. വർത്തമാനത്തിലെ ജീവിതം നഷ്ടപ്പെടും. ഗാന്ധിജിയുടെ ജീവചരിത്രം വായിച്ച് വർത്തമാന ജീവിതത്തിൽ നാം ഗാന്ധിയാകാൻ തുടങ്ങിയാൽ നമ്മുടെ വാസനകൾ അതിനനുവദിക്കില്ലെങ്കിൽ നമ്മൾ ഗാന്ധിയുമാവില്ല, നമ്മളുമാവില്ല. അവസാനം പെരുവഴിയില്ല. സിംഹത്തിന്റെ വാലാകുന്നതിനേക്കാൾ നന്ന് പട്ടിയുടെ തല തന്നെയാകുന്നു. ഒന്ന് കുറയ്ക്കാനെങ്കിലും കഴിയുക. സോ ഇതെന്റെയല്ല, Swami വിവേകാനന്ദന്റെ. അതുകൊണ്ട് തന്നെ അവനവനാവണം, അതിന് വർത്തമാനത്തിൽ ജീവിക്കണം. Be in the present always. ഇതിന് അർജുനന് കൃഷ്ണൻ കൊടുക്കുന്ന ഏറ്റവും വലിയ നിർദ്ദേശമായി. കർമ്മഫലം ഭാവിയില്ല. ഏത് കർമ്മം ചെയ്യുമ്പോഴും ഫലം ഭാവിയില്ല. കർമ്മം വർത്തമാനത്തിലാണ്. ഫലമാകട്ടെ, ഭാവിയിലെ ഫലമാകട്ടെ, ഇവനിൽ നിക്ഷിപ്തമല്ല, ഇവനിൽ നിക്ഷിപ്തമല്ല. ഗോപാലൻ നായരും ശങ്കരനും കൂടെ അടുത്തടുത്താണ് വയല്. ശങ്കരന്റെ വയല്, ഗോപാലൻ നായരുടെ വയല്. ഗോപാലൻ നായർ കൃഷി ഡിപ്പാർട്ട്മെന്റിൽ പോയി വിത്തൊക്കെ നോക്കിക്കൊണ്ടുവന്നു, എല്ലാം കിളിപ്പിച്ച് മുളപ്പിച്ചു, വളരെ കൃത്യമായിട്ട് സമയത്ത് തന്നെ പാകി, വളങ്ങളൊക്കെ കൃത്യമായി കൃത്യമായി ചെയ്തു, വെള്ളം കയറ്റി ഇറക്കിയൊക്കെ ചെയ്തു. ശങ്കരൻ അത്രയൊന്നും കാശില്ല, പരീക്ഷണാടിസ്ഥാനത്തിലൊന്നും ചെയ്യാൻ. അയാളും വിത്തിട്ടു.
അയാൾ എല്ലാ ദിവസവും അതിന്റെ ചോട്ടിൽ പോയി ചുറ്റും നോക്കി. അയാൾ കാര്യമായിട്ട് നെല്ലിനെയൊക്കെ നോക്കി അതിന്റെ ചുറ്റും.